തൃശൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പുതുക്കാട് മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. മുപ്ലിയം കുഞ്ഞക്കരയിൽ നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്. പിടിക്കപ്പറമ്പ്, റൊട്ടിപ്പടി, മണ്ണംപേട്ട, പള്ളിക്കുന്ന്, നായരങ്ങാടി, ആദൂര്, വടക്കുമുറി, കോനിക്കര, തലോർ എന്നിവിടങ്ങളിലെ ജനങ്ങളോട് സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു. എറവക്കാടായിരുന്നു സമാപനം. സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, മണ്ഡലം president A G Rajesh, S C Morcha സംസ്ഥാന general secretary P K Babu, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് എന്നിവർ സന്നിഹിതരായി.
എല്ലാവരും വോട്ട് ചെയ്യണമെന്നുള്ളത് നിർബന്ധമാക്കണം. അതാണ് രാജ്യത്തിന്റെ ബലം. എല്ലാവരും വോട്ട് ചെയ്യണം. ആ വോട്ട് ചെയ്യുന്നത് ഇത്തവണ എനിക്കൊരവസരം നൽകുന്നതിന് വേണ്ടിയാണെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ആ അവസരം നിങ്ങളുടെ നേട്ടമാക്കി തീർച്ചയായിട്ടും അഞ്ചു വർഷം കൊണ്ട് ഞാൻ മാറ്റും എന്ന് ഉറപ്പ് തരുന്നു. ഉറപ്പ് പറഞ്ഞതൊന്നും ഞാൻ ഇന്ന് വരെ തെറ്റിച്ചിട്ടില്ല. അതിനിയും തുടർന്നു കൊണ്ടേയിരിക്കും. എല്ലാവർക്കും എന്റെ സ്നേഹം, നന്ദി, നമസ്കാരം. മറക്കണ്ട, താമര ചിഹ്നം. Thank you.